യേശുവിൽ വിശ്വസിച്ച് സ്നാനപ്പെട്ട് യേശു ഏകരക്ഷകൻ എന്ന് പറഞ്ഞ് നടന്നാൽ രക്ഷിക്കപ്പെടും എന്നുണ്ടെങ്കിൽ പിന്നെ സഭയുടെയോ കൂദാശകളുടെയോ പ്രാർത്ഥനകളുടെയോ ഒന്നും ആവശ്യമില്ലല്ലോ. വിശുദ്ധ അഗസ്തിനോസ് പറയുന്നത് പോലെ, നിന്നെ കൂടാതെ നിന്നെ സൃഷ്ടിച്ച നിന്നെ ദൈവത്തിന് നിന്നെ കൂടാതെ നിന്നെ രക്ഷിക്കാൻ സാധ്യമല്ല. വിശുദ്ധ പൗലോസ് ശ്ലീഹ സൂചിപ്പിക്കുന്നത് പോലെ, യേശുവിൻ്റെ സഹനങ്ങളിൽ എന്തെങ്കിലും കുറവ് വന്നിട്ടുണ്ടെങ്കിൽ ഞാനത് എൻ്റെ സഹനങ്ങൾ കൊണ്ട് നികത്തുന്നു. അതേ പ്രിയമുള്ളവരെ, നമ്മൾ യേശുവിൻ്റെ രക്ഷാകര പ്രവർത്തനങ്ങളിൽ നമ്മളും പങ്കുകാരാകുമ്പോഴാണ്, വിശുദ്ധ ജീവിതം നയിക്കുമ്പോഴാണ് നമ്മളും രക്ഷയിലേക്കുള്ള പാതയിൽ ആയിരിക്കുക. നമ്മളും മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും അവർക്ക് വേണ്ടി നന്മകൾ ചെയ്യുകയും അവരെ യേശുവിലേക്ക് അടുപ്പിക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമ്മളും ഒരു വിധത്തിൽ മറ്റൊരു വിധത്തിൽ രക്ഷാകര പ്രവൃത്തിയിൽ പങ്കുകാരാവുകയാണ്. അപ്പോൾ നമ്മളും ഒരു കണക്കിൽ പറഞ്ഞാൽ സഹരക്ഷകർ തന്നെയാണ്. മറ്റുള്ളവരെ നമ്മൾ യേശുവിനെക്കുറിച്ച് പറഞ്ഞു കൊടുത്ത് അവരെ യേശുവിലേക്ക് നയിക്കുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അവരെ നമ്മൾ രക്ഷയുടെ പാതയിലേക്ക് നയിക്കുകയാണല്ലോ. അപ്പോൾ നമ്മളും യേശുവിൻ്റെ രക്ഷാപ്രവർത്തനങ്ങളിൽ സഹകാരികളാവുകയാണ്. നമ്മളും ഒരു വിധത്തിൽ പറഞ്ഞാൽ സഹരക്ഷകർ തന്നെയല്ലേ? അപ്പോൾ ഞാൻ ഈ പാപക്കടലിൽ മുങ്ങി താണുകൊണ്ടിരിക്കുമ്പോൾ ഏത് കച്ചിത്തുരുമ്പിൽ പിടിച്ചാലാണ് രക്ഷപ്പെടുക എന്നതാണ് എൻ്റെ ചിന്ത. യേശുവിനോട് നേരിട്ട് പ്രാർത്ഥിക്കാൻ അത്രമാത്രം വിശുദ്ധിയും വിജ്ഞാനമൊക്കെ ഉള്ളവർ അങ്ങനെ ചെയ്യട്ടെ, അങ്ങനെ ചെയ്യേണ്ടെന്ന് ആരും പറയുന്നില്ല. തൻ്റെ ബലഹീനതകളെക്കുറിച്ച് കൂടുതൽ ബോധ്യം വരുമ്പോൾ വിശുദ്ധരോടോ അല്ലെങ്കിൽ പരിശുദ്ധ അമ്മയോടോ പ്രാർത്ഥിക്കുന്നവരെ വിമർശിക്കുകയും കുറ്റപ്പെടുത്തുകയും ചെയ്യുന്നതിൻ്റെ ഔചിത്യം മനസ്സിലാകുന്നില്ല. പ്രിയമുള്ളവരെ, നമുക്ക് പരസ്പരം പ്രാർത്ഥിക്കാം. നമുക്ക് പരസ്പരം യേശുവിനെ പറഞ്ഞ് പ്രഘോഷിക്കാം. മറ്റുള്ളവരെ നമുക്ക് യേശുവിലേക്ക് നയിക്കുകയും യേശുവിൻ്റെ സാക്ഷികളായി തീരുകയും ചെയ്യാം. ദൈവം നമ്മെ ഏവരെയും രക്ഷിക്കുമാറാകട്ടെ. ആമേൻ.